ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഞങ്ങൾ ഇന്ന് മീൻ പൊരിച്ചതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ ഗ്യാസിൽ പാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചൂടായി കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി പരിപാടി നോക്കാം. അപ്പോൾ ഞങ്ങളിവിടെ കോരയാണ് എടുത്തിട്ടുള്ളത്. നന്നായി കഴുകിയിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. പാൻ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് നേരത്തെ മിക്സാക്കി വെച്ച ഓരോരോ മീനുകളും ഇട്ട് കൊടുക്കാം. ഈ മീനൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രുചികരമായ സ്വാദിഷ്ടമായ മീൻ പൊരിച്ചത് ready. Like, share, subscribe. Thanks for watching. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.